അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധവും പരലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ ബോധ്യവും ഒക്കെ ശക്തിപ്പെടുത്തുന്ന ഇബാദത്താണ് നോമ്പ്. റമദാൻ കഴിയുന്നതോടുകൂടി നമ്മുടെ മനസ്സ് കൂടുതൽ നന്നായി തീരേണ്ടതുണ്ട്, ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്, പടച്ചവനുമായുള്ള നമ്മുടെ ബന്ധം കൂടുതൽ ശക്തിപ്പെടേണ്ടതുണ്ട്. കനിവ് കേന്ദ്രം ചക്കിട്ടപ്പാറ ഒന്ന് രണ്ട് വർഷമായി നമ്മുടെ പഞ്ചായത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാംസ്കാരിക സംരംഭമാണ് കനിവ് കേന്ദ്രം. ജമാഅത്തെ ഇസ്ലാമി കോഴിക്കോട് ജില്ലയുടെ കീഴിൽ മലയോര പ്രദേശങ്ങളുടെ സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസപരമായ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ് കനിവ്. കനിവിനോടൊപ്പം നിന്നുകൊണ്ട് നിങ്ങളെല്ലാവരും പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അബ്ദുള്ള അബ്ദുൽ മജീദ് സാഹിബിന്റെ പ്രാർത്ഥനയുണ്ടാകും. ആ പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മുടെ ഈ ചെറിയ പരിപാടി അവസാനിക്കുക. അബ്ദുൽ ബാരി സാഹിബിനെ സന്ദേശം നൽകാൻ വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അപ്പം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ പ്രധാനമായും രണ്ട് ഘടകങ്ങൾ ഒത്തുചേരേണ്ടതുണ്ട്. വിശ്വാസി സമൂഹം ഒന്നടങ്കം ആ ഒരു മാറ്റത്തിനു വേണ്ടി മാനസികമായും ശാരീരികമായും തയ്യാറെടുക്കുകയാണ്. എല്ലാവരും നേരത്തെ എഴുന്നേറ്റ് നമസ്കരിച്ച് അത്താഴത്തിനുള്ള ഭക്ഷണം കഴിച്ച് സുബഹിക്ക് പള്ളിയിൽ പോയി പരമാവധി ജമാഅത്ത് നമസ്കാരങ്ങളൊക്കെ കൃത്യമായിട്ട് അനുഷ്ഠിച്ച് സുന്നത്ത് നമസ്കാരങ്ങൾ കൂടുതൽ ശ്രദ്ധ പുലർത്തി വിശുദ്ധ ഖുർആൻ പാരായണത്തിനും പഠനത്തിനുമൊക്കെ കൂടുതൽ സമയം ചിലവഴിച്ച് ആളുകളെ, നിർധനരായ പാവപ്പെട്ട പ്രയാസപ്പെടുന്ന ആളുകളൊക്കെ സഹായിക്കാനുള്ള പരിശ്രമങ്ങളിലൊക്കെ അധ്വാനങ്ങൾ ചിലവഴിച്ചുകൊണ്ട് രാത്രി സമയങ്ങളിൽ ദീർഘനേരം അള്ളാഹുവുമായിട്ട് മുനാജാത്ത് നടത്തി സംസാരിച്ച് അങ്ങനെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്ന ഒരു പശ്ചാത്തലം നമുക്ക് കാണുവാൻ സാധിക്കുന്ന മനുഷ്യ, നിങ്ങൾ മുന്നോട്ട് വരൂ. യാ ബാഗിയ ശർ അദ്ബിർ, തിന്മയിലേക്ക് നടന്നെടുക്കുന്ന മനുഷ്യ, താങ്കൾ അതിൽ നിന്നും പിരിഞ്ഞുകൊണ്ട് നന്മയുടെ മാർഗത്തിലേക്ക് നടക്കൂ എന്ന ഒരു ആഹ്വാനമുണ്ടാകുമെന്നാണ്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്ര നല്ല അനുകൂലമായൊരു സാഹചര്യം ഉണ്ടായിട്ട് ഈ ഒരു അവസരത്തെ ഞാനും നിങ്ങളും എത്ര ഉപയോഗപ്പെടുത്തിയെന്ന് വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട സന്ദർഭമാണ്. നിയന്ത്രണത്തിൽ വരുത്തുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ആരാണ് ശക്തവൻ? അപ്പൊ ലൈസ ശദീദു ബിസ്സുർഅ ഇന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു അലബ്. ഒരു ശക്തവാൻ എന്ന് പറയുന്നത് ഗുസ്തിയിൽ അല്ലെങ്കിൽ മൽപ്പിടുത്തത്തിൽ വിജയിക്കുന്ന ആളല്ല. അപ്പോൾ ഈ റമദാനോടുകൂടി അത്തരത്തിൽ നമുക്ക് യഥാർത്ഥ ശക്തവാനായി തീരുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നോമ്പിൽ തന്നെ പ്രവാചകൻ പറഞ്ഞല്ലോ, സമീപിക്കുകയും നല്ലൊരു വ്യക്തിബന്ധം എല്ലാവരുമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ഒരു മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് പ്രദാനം ചെയ്തിട്ടുണ്ട്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. നമ്മുടെ സമ്പത്തോ നമ്മുടെ സന്താനങ്ങളൊന്നും ഉപകരിക്കാത്തൊരു നാളിൽ നമുക്ക് പ്രയോജനം ചെയ്യുക ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. ഈ ശുദ്ധ ഹൃദയവുമായിട്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടിയ ആളുകൾക്ക് മാത്രമാണ് അന്ന് വിജയമുണ്ടാകുക. ഇത്തരം പോരാളികളെ കുറിച്ചുമൊക്കെ അറിയുകയും മനസ്സിലാക്കുകയും അവരുടെ ജീവിതത്തെ കൂടുതൽ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ കൂടുതൽ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗപ്രവേശനം നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
أرسل رسوله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. നേതാക്കന്മാരെ, നാട്ടുകാരെ, സഹോദരീ സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഈ പരിശുദ്ധ കർമ്മത്തിന് ഈ ഇവിടുത്തെ സംഘാടകർക്ക് വേണ്ടി സാമ്പത്തികമായ സഹായം ചെയ്തത് ദോഹ ഖത്തറിലെ Hajee Mohammed Salih Bekal, Doha Qatar. അതുപോലെ അത് പ്രേരിപ്പിച്ച് നമ്മളെ കയ്യിലെത്തിച്ചത്, എൻ്റെ ഞങ്ങളുടെ കയ്യിലെത്തിച്ചത് അബ്ദുൽ അസീസ് സാഹിബാണ്. ഇതാണ് അവർ ആകെ നമ്മളോട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നോമ്പ് തുറക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രം, വേറൊന്നും ഉദ്ദേശമില്ല. വലിയ ഭീമമായ സംഖ്യ അവരാക്കും. ഇതിപ്പോൾ അഞ്ചാമത്തെ സ്ഥലത്താണ് ഇതിപ്പം നമ്മൾ ഈ തുറ നടന്നുകൊണ്ടിരിക്കുന്നത്. ബംഗാൾ, നേപ്പാൾ, ബീഹാർ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹം സ്പോൺസർ ചെയ്തതാണ്. അദ്ദേഹത്തിൻ്റെ നോമ്പ് കബൂലാവാൻ വേണ്ടിയിട്ടും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിനും വേണ്ടി പ്രാർത്ഥിക്കാനാണ് അവരാവശ്യപ്പെട്ടത്. അതുപോലെ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിനും എല്ലാവിധ ബർക്കത്തും നിഅമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളായി വിഷമിക്കുന്നവരുണ്ട്. നാഥാ, ഞങ്ങൾക്കെല്ലാം നീ നിന്നെ നല്ല ആരോഗ്യവും ആയുസ്സും നൽകി അനുഗ്രഹിക്കണ നാഥാ. അല്ലാഹുമ്മ ഇന്നക അഫൂൻ കരീമുൻ ഹലീമുൻ തുഹിബ്ബുൽ അഫ്വ വഅഫു അന്നാ. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ اغفر ലനാ ദുനൂബനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ اعتقنا മിനൻ നാർ വഅദ്ഖിൽനാ ജന്നത യാ റബ്ബൽ ആലമീൻ. യാ ഹയ്യ യാ ഖയ്യൂം യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക നസ്തഗീസ്. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. يا حي يا قيوم برحمتك نستغيث. آمين آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.